അമ്മ. അയ്യോ, അക്കു അക്കോ അക്കു അമ്മ അക്കു അങ്ങോട്ട് വന്നാ ഇവിടെ റൂമിൽ നിക്കണ്ടായിരുന്നല്ലോ.
ഇവിടെ ഇല്ലേ? അവിടെ കാണാനില്ലോ.
അക്കോ ശ്ശേ,
അക്കോ
ചാച്ചനെ വിളിച്ച അക്കുനെ കാണാനില്ല എന്ന് പറഞ്ഞേ.
അക്കോ.
ഓ, വന്നിട്ട് പാർക്കിലേക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞതായിരുന്നു.
ശ്ശെ, കൊച്ചിനെ കാണാനില്ലപ്പോ.
എന്നൊരു കാര്യം ചെയ്യാ, ആ ഐസ്ക്രീം എനിക്ക് തന്നാ. അവൻ എന്തായാലും ഇവിടെ ഇല്ലല്ലോ.
ഡുഡുവിനെ വിളിക്കും, ഡുഡുവിനെ വിളിക്കും.
ആ ഡൂട്ടുമണിയേ, ഡൂട്ടുമണിയേ,
ഡ്രസ് മാറും. അവൻ ചിലപ്പോ ഒറ്റയ്ക്ക് പോയിണ്ടാവും പാർക്കിലേക്ക്.
എന്തിയേ? ആ അമ്മടെ മോൻ കയ്യില്.
അകത്ത് മുഴുവൻ ഉറുമ്പായിരുന്നല്ലോ.
ഞാൻ പറഞ്ഞില്ല അമ്മോട്. ഏ ഏ ഇങ്ങിട്ടാ. ഷൂ, അക്കുമണി ഇതെങ്ങോട്ടാ കാണാണ്ടാവണേ? Good morning. ഓ ദേ ഡുഡുമണി പ്രേതം, അക്കു പ്രേതം.
ഫോണ് പോയി.
പോണ് പോയിടി, ഈ പറ്റി പോണ് പോയിടി.
ഇവിടെ ഫോണ് പോയേ.
ആ ഞാൻ അമ്മാമ്മനെ വിളിക്കട്ടെ. അമ്മാമേ, ദേ അക്കുമണി അമ്മാമ്മയുടെ ഫോൺ കളഞ്ഞേ.
ഏയ്.
എണീറ്റ് പോയി പല്ലത്തെ തേട്ടം വീണ്ടും വീണു കൂങ്ങി. പോയി പല്ലേച്ചൂടെ. വായേരെ പുഴുക്കളൊക്കെ ഞണ്ടി എടുക്കണ. ഫോൺ എടുക്കടാ, ഫോൺ എടുക്കടാ. ടോർച്ച് കത്തിച്ച് വെക്കലാണ് പ്രധാന തൊഴിൽ. അയ്യോ, അതിങ്ങനെ ഓഫ് ചെയ്യാം. ചെല്ലി പോയി പല്ലേക്ക്. ഓ എന്തിനാ അടിക്കണേ?
ബാ പോവാം, ബാ പോവാം, ബാ പോവാം.